പനി പിടിച്ച് വായിക്ക് രുചിയില്ലാണ്ടിരിക്കുന്ന സമയത്ത് മാത്രമായിട്ടാണ് എനിക്ക് ഭക്ഷണത്തിനോട് കുറച്ച് താല്പര്യക്കുറവ് ഉണ്ടാവാറ്. കഴിഞ്ഞ 3 ദിവസം പോസ്റ്റൊന്നും ഇടാൻ പറ്റാത്ത അവസരത്തിൽ എന്നെ ചോദിച്ചു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പം നമ്മൾ ഇന്നത്തെ 3-4 മിനിറ്റത്തെ സംഭാഷണം മുളങ്കൂമ്പിനെ കുറിച്ചാണ് കേട്ടോ. മുളങ്കൂമ്പിൻ്റെ പാചകം ദക്ഷിണ ചാനലിലെ അമ്മ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഈ മുളങ്കൂമ്പിൻ്റെ റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം ട്രൈ ചെയ്യണമെന്ന് ഉള്ളിലൊക്കെ ഒരു ആഗ്രഹം തോന്നിയെങ്കിലും ഇത് കിട്ടാൻ യാതൊരു വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹം അവിടെ മടക്കി വെച്ചു. പക്ഷേ അതിൻ്റെ ഇടയിലാട്ടാ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ചേച്ചി എന്നോട് ചോദിച്ചു, ദക്ഷിണ ചാനലിൽ കണ്ടിട്ടുള്ള മുളങ്കൂമ്പ് കറി വെക്കുന്നുണ്ടെങ്കിൽ മുളങ്കൂമ്പ് വീട്ടിലുണ്ടെന്നും അത് എത്തിച്ചു തരാമെന്നും പറഞ്ഞു. പക്ഷേ കാത്തിരിപ്പിനുള്ളിൽ ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്താൻ സാധിക്കാത്തൊരവസരത്തിൽ ചേച്ചി ഇങ്ങോട്ട് വരികയും ഇത് വരുമ്പോൾ കൊണ്ടുവരികയും ചെയ്തു. വളരെ സന്തോഷമായിട്ടാണ്, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മുളങ്കൂമ്പ് ഞാൻ നേരിട്ട് തന്നെ കാണുന്നത്.
ഈ നന്നാക്കുന്ന
രീതി ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പറ്റുന്ന രീതിയിൽ ദക്ഷിണ ചാനലിൽ അമ്മ കാണിച്ചെന്ന രീതിയിൽ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. സംഭവം തലേ ദിവസമായിട്ടാണ് ഞാൻ നന്നാക്കി വെക്കുന്നത്. ഒരു ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ കനപ്പ് മാറുള്ളൂ എന്ന് ചേച്ചിയും പറയുകയും ചെയ്തു, ചാനലിൽ ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ തലേ ദിവസം രാത്രി അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നേർന്ന് അരിയണമെന്നാണ് പറയുന്നത്, പക്ഷേ എല്ലാതും ഇങ്ങനെ അരിയാനൊന്നും എനിക്ക് പറ്റിയില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ കത്തിക്ക് ഉതകുന്ന രീതിയിൽ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര മനോഹരമായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച. ഭയങ്കര നേരത്തെ നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ളൊരു മുളങ്കൂമ്പ് കാണുമ്പോൾ എന്തോ പാചകത്തിൽ ഇഷ്ടമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കിത് ഭയങ്കര കൗതുകമായിരുന്നു ഇത് മുഴുവൻ ചെയ്യുന്ന സമയത്ത്. പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. നല്ലപോലെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾക്കിത് ഇട്ടിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് ആ വെള്ളം കൂടി ഊറ്റിക്കളയണം. 1-2 തവണ വെള്ളം തിളപ്പിച്ച് ഊറ്റിക്കളയണമെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഞാൻ ഒറ്റ തവണ തന്നെ കേട്ടോ തിളപ്പിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞത്. സംഭവം നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതാ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എന്തായാലും ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ വെച്ച കറിക്ക് ഏതാണ് നമ്മൾ കൈപ്പക്ക കറി വെച്ച പോലെ തന്നെയാവും. വേറൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി 10-20 ചോന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി മുപ്പിച്ചെടുക്കണം.
ഞാൻ സാധാരണയായിട്ട് വറുത്തരച്ച് കറി വെക്കുന്ന പോലെയല്ല കേട്ടോ ഈ ഒരു കറി വെക്കുന്നത്. ദക്ഷിണ ചാനലിൽ അമ്മ പറഞ്ഞ പ്രകാരമാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയല്ലേ. ഉള്ളിയും കറിവേപ്പിലയും തേങ്ങാക്കൊത്തൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലപോലെ മുരിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുളങ്കൂമ്പ് അതും ഇങ്ങോട്ട് ചേർക്കണം. ഞാൻ നന്നാക്കി വെച്ചിട്ടുള്ള എല്ലാ മുളങ്കൂമ്പും എടുത്തില്ല, കുറച്ച് വറുത്തരച്ച് വെക്കാനും കുറച്ച് തോരൻ വെക്കാനും വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അവിടെ കിടന്നൊന്ന് മുരിയട്ടെ. ഇതിന് മുന്നിട്ട് നമ്മൾ കുറച്ച് നാളികേരം വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് സംഭവം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ കുറച്ച് നാളികേരം ചിരകിയത്, ഒരു ഏതാണ്ട് ഒരു അരക്കപ്പോൾ നാളികേരം ചിരകിയത്, ഒരു അര ടേബിൾ സ്പൂണോളം മല്ലി, മുഴുവൻ മല്ലി തന്നെ ചേർക്കണേ. പിന്നെ 2-3 വറ്റൽമുളക്, എൻ്റെ വറ്റൽമുളക് നല്ല എരിവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണത്തിൽ നിർത്തിയത്. പെരിഞ്ചീരകം, അതുപോലെ തന്നെ പട്ട, കരയാമ്പൂ അതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും. ഇതെല്ലാം ആദ്യം ഒന്ന് ഡ്രൈ ആക്കിയിട്ടൊന്ന് മുരിയിച്ച് വറുത്തെടുക്കാം. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മുരിയിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം സംഭവം നമുക്ക് അരച്ചെടുക്കാം. ഒരു തരി പോലും വെള്ളം ചേർക്കാനാണ് കേട്ടോ ദക്ഷിണ ചാനലിലെ അമ്മ അമ്മിയിൽ അരച്ചെടുക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നല്ല, കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തത്. ഒരു പക്ഷേ ആ അമ്മ ഉണ്ടാക്കുന്നതിനാവും ഏറ്റവും രുചി. നിങ്ങൾക്ക് അങ്ങനെ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുന്നതാണ് നല്ലതെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. എൻ്റെ മിക്സിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ്.
എന്തായാലും അരപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു. കുറച്ചും കൂടി ചാറ് വേണം തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് വെള്ളം തിളയ്ക്കുന്ന കറിയിൽ ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കണേ. അപ്പോൾ ഇനി കറി നല്ലപോലെ തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യുക. കുറച്ചും കൂടി വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു. ലാസ്റ്റിൽ ഞാനൊരു എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പൊടി പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. സാധാരണയായിട്ട് ഞാൻ വറുത്തരച്ച കറി ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റിൽ ഉള്ളി കാച്ചി ഒഴിക്കാറുണ്ട്. പക്ഷേ ഈ കറിക്ക് അമ്മ അങ്ങനെ ചെയ്യാനൊന്നും പറയുന്നില്ല. എന്തായാലും കറി സെറ്റായിട്ട്. അപ്പോൾ ഇനി കറിയെക്കുറിച്ച് പറയാം. നല്ലൊരു വറുത്തരച്ച നാടൻ കറി. ഇതിന് പ്രത്യേകിച്ച് ഫ്ലേവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നിയൊന്നുമില്ല. പക്ഷേ നല്ല ഒരു കൂണോ അല്ലെങ്കിൽ നമ്മൾ തേങ്ങാക്കൊത്ത് നല്ല ഇളനീർക്കൊത്ത് കടിച്ച് കഴിക്കുന്ന പോലത്തെ ഒരു അനുഭവമായിരുന്നു. അപ്പോൾ വിഷം ചേർക്കാത്ത സാധനം വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ.